Hello guys, അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം the mimic.
അതെ ഗൈസ്, അപ്പൊ അതിനകത്ത് കേറിയിട്ടുണ്ട്. വല്ലാത്തൊരു സൗണ്ട് ഒക്കെ ഉണ്ട്. ഹൊറർ ഫീൽ ഇല്ലെങ്കിലും ഒരു എന്തൊക്കെയോ സംഭവിക്കാൻ പോണ ഒരു ഫീലിംഗ് ഉണ്ട്.
തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. എന്തോ ഒരു മുഖം ഇരുട. ആ ഓക്കെ, ഇതെന്താ വെള്ളോ?
അത് നീ എന്റെ ഉള്ളിലായിരുന്നു. എന്താ അവൾക്ക് ഒറ്റയ്ക്ക് പോണം തോന്നുന്നു.
Starting in 17 seconds. അപ്പോൾ ഗൈസ്, ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്.
രണ്ട്
നിനക്ക് പേടിയുണ്ടോ?
പോവാം. ഇതാ തോന്നുന്നു പ്രേതം.
ഇതെന്താ
പ്രേതത്തിനൊരു ഇൻട്രോ ഒക്കെ ഉണ്ട്, ഇൻട്രോ വീഡിയോ ഒക്കെ ഉണ്ട് പ്രേതത്തിന്.
എൻ്റെ അമ്മോ,
മോർണിംഗ് ഗെയിം കണ്ടി കേസ്.
അമ്മ,
ഓക്കെ, പൊടിച്ചു കേട്ടോ.
എനിക്ക് ജംപ് സ്കെയർ ആണ് ഏറ്റവും പേടി. എൻ്റെ അമ്മോ. ആ ഇവണ്ട് നമ്മുടെ കൂടെ.
ആ, നമ്മളെ കൂടെ ഒരാളുണ്ട്.
ആ അയ്യോ, എന്നെ കാണാല്ലേ, എൻ്റെ പിന്നാലെ തന്നെ നടക്കട്ടോ.
ഇവിടെയൊക്കെ പോയി ഓരോ സാധനങ്ങൾ നോക്കുന്നു.
I need to go to other side of the gym.
എനിക്ക്
Should I check the pool? എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ഇവിടെ
മാ found the key, now I can open the gym door.
sound
ഇതൊക്കെ ആരാ പറയുന്നേ? മുന്നിലാണ്.
ഞാൻ നടക്കണ നിന്റെ മുന്നിലല്ല.
ഞാൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കരുത്. ഇതാ അതാ അവിടെ ഒരു door. The door seems locked. I should use the back door. നീ എവിടെ ബാക്ക്? ഇതാ ഫ്രണ്ട് ഡോറ്.
ആ വാ വാ വാ,
ആ
ഇങ്ങോട്ട് വാ. നീ എവിടെ? അയ്യോ,
എന്താ അത് ഇങ്ങനെ? എന്താ അത് ഇങ്ങനെ ഒരൊച്ച?
എനിക്കറിയില്ല നീ എവിടെ. അയ്യോ, ലൈറ്റ് പോയി, ലൈറ്റ് പോയി, ലൈറ്റ് എവിടെ?
ഇതെവിടെയാ ഇതെവിടെയാ ഇതെവിടെയാ?
എന്റെ മുന്നിൽ മാറി.
ഇവനെന്തോ. എടാ നീ നമ്മളെ രക്ഷിച്ചാ. അവന് പിന്നാലെ പോവാ. മെല്ലെ പോ. നമുക്ക് കൈ പിടിച്ച് പോവാ.
എനിക്കൊന്നും കാണുന്നില്ലത്.
നീ എന്താ ഇങ്ങനെ ഓടി? അമ്മ, എനിക്ക് പേടിയാവുന്നു. ഹായ്, നമ്മളേതോ സ്ട്രീറ്റിലെത്തി.
നല്ല സ്ട്രീറ്റാ, റെഡ് സ്ട്രീറ്റാന്ന് തോന്നുന്നു. ഇതില്ലേ ഒരു ജാപ്പനീസ് സ്റ്റോറി ഹിസ്റ്ററി ബേസ് ചെയ്തിട്ടൊരു ഉണ്ടാക്കിയതാണ് പോലും.
അതൊക്കെ ഈ എവിടുന്നുണ്ട്?
ഞാൻ വായിച്ചിരുന്നു, നീ വായിച്ചില്ല?
ഇല്ല, എനിക്ക് പേടിയാവുന്നു. ആ മഴ പോയി, മഴ പോയി.
അല്ല മോളെ, നമ്മള് വെറുതെ അങ്ങ് എന്തെങ്കിലും കണ്ടുപിടിക്കണ.
ഓ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പൊ നമുക്കിങ്ങനെ നടക്കാം.
എന്നാ ഇന്ററാക്ട്.
ആരാ മൂളുന്നേ? അമ്മേ.
അടിപൊളി. ഞാനൊന്ന് വാതിലടച്ചതാ.
ഓ
ആ പെണ്ണുമ്പളെ പാട്ട് പാടുന്നു. ഒന്നും കണ്ടില്ല അതിന്റെ. നീ ആ വഴി പോയിക്കോ, ഞാൻ ഈ വഴി പോവാ.
ഇല്ല, പോടുന്ന് നമുക്ക് ഒരുമിച്ച് പോവാം. നമ്മളൊരു ടീമാ, അപ്പൊ നമ്മൾ ഒരുമിച്ച് പോണം. എന്തൊരു നെഞ്ചടിക്കുന്ന ഒച്ച. അതാ എവിടെ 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 എവിടെ? വാ, തിരിച്ചോടാ തിരിച്ചോടാ, അപ്പുറത്ത് കൂടെ പോവാ. പാട്ട് പാടുന്ന അറ്റ്ലീസ്റ്റ് നിർത്തിയാ പകുതി പേടി മാറും. നീ മുന്നേ നടക്ക്, നീ മുന്നേ
നിനക്കല്ലേ മുന്നിൽ നടക്കില്ല, നീ നടന്നു.
അങ്ങോട്ട്. അതാ വരുന്നത്. ഓട് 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 ഓട്. എവിടെ പിടിച്ചോ എന്നെ?
വല്ലാത്തൊരു പിടുത്തമായിട്ട് അതിന് കാണാൻ പേടിയാവുന്നുണ്ട്.
നീ എവിടെ സ്പോണായോ?
ഞാനിവിടെയോ പോണായുണ്ട്. ഞാൻ അതിന്റെ അകത്തേക്കില്ല, ഞാനിവിടെ നിന്നോളാം. അയ്യോ, സിറ്റ് വാങ്ങ് കാണുമ്പോഴേ പേടിയാവുണ്ടല്ലോ.
നിന്നോട് ഞാൻ പറഞ്ഞത് എന്റെ പിന്നാലെ വരാൻ. ആരും അവിടെ ഒരു കീ കിട്ടി, കീ കിട്ടി.
നീ കീയായിട്ട് പുറത്തു പോവാ, ഞാൻ അവിടെ കാത്തിട്ടുണ്ട്.
ഞാൻ ധൈര്യം സംഭരിച്ച് ഓളെടുത്ത് പോവാൻ പോവാ. വാ മോളെ, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നോട്ട് വാ. ആ എന്ത് ചെയ്യൂ?
ധൈര്യം
അന്നമ്മേ.
കണ്ടാ കിട്ടിയോ?
ആ ഇതല്ലേ നീ, ഇതല്ലേ നീ?
അയ്യോ, ഇതാരാ? ആ, അത് ഞാനാ പോവാ.
നേരത്തെ ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ നോക്ക, നിന്നെ നോക്കുമ്പോ വേറെ ലൈറ്റ് ഇല്ല.
എനിക്കുണ്ടല്ലോ ലൈറ്റ്.
എനിക്ക് ആർക്കാ പറ്റായിട്ടാ. ഞാൻ പാർത്ത എൻ്റെ അമ്മേനെ അടിക്കാൻ വരും.
ഹാർട്ട് ബീറ്റ് ചെറുതായിട്ട്. വാ, ഓടിക്കോ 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 ഓടിക്കോ.
അതാ വരുന്നു.
എടാ, ഇത് എങ്ങോട്ടേക്കാടാ പോണ്ടത്? വന്ന വഴിയെ പോ തിരിച്ചത്.
ഗൈസ്, നമ്മൾ ഈ ഗെയിമിനെ പുച്ഛിച്ചു, പക്ഷേ ജംപ്സ്കെയർ ഉഗ്രൻ ജംപ്സ്കെയർ ആണ്.
ഞാനാ
അയ്യോ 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 അയ്യോ, ഇതെന്താ
എന്റെ മോളെ, ഞാൻ അവിടെ
നടക്കുന്ന ഒച്ചയൊക്കെ?
നീ എന്റെ അടുത്തേക്കൊന്ന് വരുമോ? എനിക്കിന്ന് ഇവിടെ എന്റെ മോളെ എന്റെ പിന്നാലെ ഉണ്ട്. എനിക്ക് പേടിയാവും. ഞാൻ ഈ കളി
അതാ കിട്ടി കിട്ടി കിട്ടി, നിന്നെ കിട്ടി,
കിട്ടി.
നിന്നെ കണ്ട്. നിന്റെ ബാക്കിലോ തിരിഞ്ഞു നോക്ക്, ഞാനാണത്.
ശരി, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
നീയല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്ന്? അവിടെ ഒന്നുമില്ല.
അതന്നെ. അല്ല, അവിടെ അല്ലേ, അവിടെ ഞാനൊരു ഫോട്ടോയും പിന്നെ ഒരു അപ്പൂപ്പന്റെ ഇതും കണ്ടു.
ആ അവിടെയാ കീ ഉള്ളത്, അവിടെയാ കീ ഉള്ളത്. മേസ് പോലെ അത് കൊറേ വഴി. ആ പുറത്തെത്തി തോന്നുന്നു.
നമ്മള് വന്ന വഴിയത്.
പക്ഷേ അല്ല, അല്ലല്ലേ, വന്ന വഴി തിരിച്ച് പുറത്ത്.
ഇത് നമ്മള് വന്ന വഴിയോടോ നമ്മള്
എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ചാവി എടുത്ത് പുറത്ത് പോകണമെന്ന് തോന്നുന്നു.
ഞാൻ ആരും
ഈ പേടിയില്ല, നമ്മൾ 2-3 പ്രാവശ്യം ഓളം പിടിച്ച് ഉണ്ടാക്കാനോ ഓളൊരു പാട്ടും നമ്മളടുത്ത് നടക്കൂല.
അതെ, നമുക്ക് ചത്രോത്തി ഓ
ആരടിയോ എന്റെ പാട്ടും ഒരു രസമില്ല. എന്റെ അമ്മ നടക്കുന്ന വെച്ചേക്കട്ടെ.
ഓളെ കണ്ടച്ചാൽ അലറി എന്റെ തലക്ക് ഞാൻ തരും കേട്ടോ.
അമ്മേ നാരായണ നീ നമുക്ക് പറയാ പാട്ട്. ചായ എടുക്ക.
ചാവി ഞാനൊരു തവണ എത്ര തവണ ഓ
ആ നമ്മളെടുത്തല്ലേ, ഞാൻ ചത്തിട്ട് വന്ന ഓർമ്മയിൽ വന്നതാ.
എവിടെ പോയി
ആ വരുന്നുണ്ട്.
എന്റെ ദൈവമേ,
അന്തം ഇത് ഓടിക്കോ.
എനിക്കൊന്നും കാണുന്നില്ല, എനിക്കൊന്നും കാണുന്നില്ല, അവനൊന്നും കാണുന്നില്ല.
ഇങ്ങോട്ട് ഓടിയത്, ഓളെ പിന്നാലെ ഓടിയേ, അയ്യോ പിന്നാലെയാ പോയത്.
അല്ല അല്ല, ഞാൻ നിന്റെ പിന്നാലെ വന്നു.
ഞാനല്ല അത്, അത് പ്രേതാണ്.
അല്ല,
ഞാൻ എന്റെ ബാക്കിലാ. അതാ ഓടി.
അയ്യോ,
അതില്ലേ, അടുത്ത് വരുമ്പോ നടന്ന് നടന്ന് വരുന്ന ഒച്ചയും പിന്നെ കിറുന്ന് തന്നെ ഒരു കീറലും. നമുക്ക് ആരെയും കൂട്ടി വന്നാലോ ഗെയിം അറിയാവുന്ന?
ആരെ കൂട്ടിയത്?
അതാ നല്ലേ.
പിന്നാക്കം മനസ്സിലാവാണ്ട് പുതുങ്ങി കളിക്കുക.
അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പാട്ട് പാടിയിട്ട് നമ്മളെ കൊല്ലേ. ശരി, Anyone know how to play chapter 3 കളിച്ചാലോ? അപ്പൊ ഗൈസ്, ഇത് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
അയ്യോ, നമ്മൾ പോയി പോയി.
ഇല്ല, ആളുണ്ട് ആളുണ്ട്, പേടിക്കണ്ട. നമ്മൾ കളിക്കാൻ പോകുന്നത് ചാപ്റ്റർ 3 ആണ്. കാരണം ചാപ്റ്റർ 1ലേക്ക് ആരും പോകുന്നില്ല. നമുക്ക് പക്ഷെ ചാപ്റ്റർ 1 പോലും കളിക്കാനുള്ള ഇതെന്താ മെഴുകുതിരിയോ?
ഭയങ്കര ചാപ്റ്റർ 1 ഭയങ്കര സൗണ്ട് കൂട്ടിയിടണോ? ഞാൻ പേടിച്ച.
ഞാൻ ഒന്നിലെ രണ്ടിലിട്ട് ഇട്ടത്, പക്ഷെ നല്ല സൗണ്ട് ഉണ്ട്.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കളിക്കാത്തുണ്ടെങ്കിൽ പ്ലീസ് do try.
ഇതാരാ ഇയാളെ നീ കാണുന്നുണ്ടോ?
ഓ, ഞാൻ കാണുന്നുണ്ട്. ഇയാളാണോ ഈ പ്രാവശ്യത്തെ പ്രേതം?
ആണ് തോന്നുന്നു.
തിന്നു അത്. എന്റെ മോളെ, എന്നെ കൊണ്ട നീ.
കാണുന്നുണ്ട്. ഞാൻ ഇപ്പൊ കരയും. അയ്യോ നിന്നെ ആവൂ. താ നീ ഡമ്മേ.
എന്തോടോ അത് വല്ലാത്ത വൃത്തിയുടെ
പശുക്കളാ, പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശ.
താഴെ എന്തെന്തോ വായിക്കണ്ടോ നീ?
ഞാൻ അയക്കില്ല, എനിക്ക് പേടിയാ.
എന്തോന്നോ ഹൊററായിട്ട് പറഞ്ഞു. സാരല്ല, പിന്നെ വായിക്കാം.
അത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെയും പേടിയാവാൻ തുടങ്ങും. മേത്തിരി കത്തിക്കാം.
എന്താ?
എൻ്റെ അമ്മ, ഇതെന്താണിത്?
ആ താഴത്തുള്ള ആരോമാർക്ക് എനിക്ക് എന്താ സംഭവിക്കുന്നത് നോക്കി. എനിക്ക് നീ ഒന്ന് അമർത്ത്, എന്താ സംഭവിക്കാൻ?
ഇല്ല, ഞാൻ സമ്മതിക്കൂല. അല്ല, ഞാൻ നോക്കൂല.
ഇതെന്താ?
ആ, കുനിഞ്ഞിരിക്കാനാ. മെഴുകുതിരി എടുത്ത് കത്തിക്ക്. ആ, അതാ. ഇതെന്താ? സ്കിപ്പ്. എനിക്ക് വായിക്കണ്ട, എനിക്ക് വായിക്കണ്ട.
ടെറിബിൾ ഡ്രീം ഒക്കെ. അയാളെ കാണാൻ ഭയങ്കര കോമഡി.
ഇതൊക്കെ ഇതിൻ്റെ അടിയിൽ താഴെയൊക്കെ സ്കള്ളുകൾ.
എന്തോ ഒരു ഹാർട്ട് എനിക്ക്, എന്റെ അമ്മേന്റെ ഹാർട്ട്
ഈ മെഴുകുതിരി എടുത്താൽ മതി.
വേണോ?
അവിടെയുള്ള മരിച്ചോരെ ഹാർട്ടാണ്. അത് കൊണ്ട് പോ, എനിക്ക് പേടിപ്പിക്കാനായിട്ട്.
ഇതെന്താ അവിടെ നിന്ന് എനിക്ക് ഹാർട്ട് കിട്ടുന്നുണ്ട്.
എനിക്കും കിട്ടുന്നുണ്ട്. ആ, ഇവിടെയല്ല ഹാർട്ട്.
നീ അവിടെ പോയി വാ.
ഈച്ച.
ഇവിടെ ഞാനൊരു ഇത് കണ്ടു. ദാ വാ. നോക്ക്.
അത്
എന്താ? അമ്മേ, തിരികെ പോയിക്കോ, പോവാ. നീ പോയി അയാളടുത്തേക്ക്.
ഇവനിതത് തിരിച്ചളിക്കുന്നു. ഓ, ഈ ഹാർട്ടൊക്കെ നമ്മൾ എടുക്കണം. അയ്യോ, നിന്നെ കാണാല്ലേ, നിന്നെ
എന്താ ഇവിടെ? നീ അയാളെ കണ്ടോ അതിന്റെ അകത്ത് കയറിയിട്ട്?
ആ, അയാളിരിക്കുന്നോക്ക്. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
പോയി നോക്കിട്ടോ.
എന്ത് ചെയ്യും?
അയ്യോ, സോറി.
എന്റെ ഉറക്കണോ? ഈ വാ, എന്നെ ഇവിടെ നിർത്തിപ്പോയ ശരി. ഈ ചിലപ്പോ വാലടച്ചാളും. വാ.
ഞാൻ അത് അടിക്കാത്തെ അയാളെ തിന്നു. ഹായ്, എനിക്ക് പേടി. വൃത്തികെട്ടവളെ, തുറക്ക്.
ഞാൻ അടച്ചില്ല, അത് നോറല്ല, തിരിഞ്ഞോക്ക്.
ഡോർ എവിടെ പോയി?
എടോ, ദാ ഡോർ ഇതിന്റെ ബാക്കില്, പേടിപ്പിക്കല്ലേ.
ഭാഗ്യം.
വാ, നമുക്ക് അയാളടുത്ത് പോയിട്ട് വരാം. എന്തൊക്കെയാ ചേട്ടാ, എന്താ പരിപാടി?
തിന്നൂലേക്ക് നമ്മളെ.
അയ്യോ, ഞാനെവിടെ എത്തി?
നമ്മളിവിടെ. ഞാൻ എന്താ ഇവിടെ?
വിഴുങ്ങിയോ നമ്മളെ? എനിക്ക് തോന്നുന്നു നമ്മളാ ലൈറ്റിൽ പോയി.
അയാളെ
ഇവിടെ നിന്നാ എന്ത് സംഭവിക്കും? ആ, ഓ,
ഇറങ്ങി ഓടിക്കണേ.
എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്.
തിന്നു നമ്മളെ ചവച്ചരക്കുന്നു.
അതാ വീണ്ടും.
സാവൻ.
ഞാനാണെങ്കി അതിന്റെ വായന്റെ അകത്ത് പോയി നിന്നു.
അവൻ പോയി അവിടെ നിന്നപ്പല്ലേ അത് കറങ്ങി കാണിച്ച്. ഞാൻ വിചാരിച്ച അതിനെന്തോ ഉള്ളതാണെന്ന്.
ഫീഡ്, ഈ സാധനത്തിനെ ഫീഡ് ചെയ്യാം.
എന്തിന്?
ഇതിനെ ഉണ്ട് അവിടെ ഫീഡ്, ഈ പല്ലുള്ള സാധനത്തിന് ഇടുക.
പല്ലോ?
ബാക്കോട്ട്.
ആ ആ ചെലപ്പോ നമ്മളെ തന്നെ എനിക്ക് ഫീഡ് ചെയ്യാ.
ഈ സാധനത്തിന് ഫീഡ് ചെയ്യാം.
വെറുതെ ഒന്നും തൊടാൻ പോണ്ട. ധൈര്യം ഉണ്ട് ഇതോട്.
ഞാൻ തൊട്ടേ. ഇതെന്താ?
ഓ,
ചെയ്യുവാ ഈ സാധനത്തിന് തൊട്ടുണ്ട്.
ക്രാഫ്റ്റോ എന്തോ തിന്നാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇല്ല, ഇതല്ല.
മോളെ, അത് അവിടെ ഇവിടെ നിന്ന് കയറി നിൽക്കരുത്.
തുറക്കുന്ന ഒച്ചയൊക്കെ തന്നെ അർപ്പാണ്. മോനെ ലൈറ്റ് ഇടാ, ലൈറ്ററാ. വാ വാ വാ.
അതിന്റെ മുകളിലൊന്നും കയറി നിൽക്കരുത്. അവൻ പലത്തിന്റെ മുകളിലും കയറി.
ഇവൻ കാരണ ഞാൻ നേരത്തെ ചത്തത്. ഓ, തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇവന് ഐഡിയ ഇല്ല.
പെട്ടെന്നായിരിക്കും ഇതെല്ലാം കൂടെ വയലന്റ് ആവും മോളെ.
ഇതേതാ ഇളകുന്നോക്ക്. ഇതൊക്കെ ജീവികളാ.
ആ പോവാ
അമ്മേ, എന്താ?
മോളെ. ആ
ആ, ഒളിക്ക് ഒളിക്ക് ഒളിക്ക്.
നന്നായി.
കുഞ്ഞിരുന്നാലോ?
ഞാൻ എങ്ങോട്ടോ ഞാൻ നോക്കുന്നില്ല ഇപ്പൊ തൽക്കാലത്തേക്ക്.
ഞാൻ വീണ്ടും ഇവിടെ തന്നെ എത്തി.
ഞാനുണ്ട് ഒരുമാതിരി വെറുപ്പിക്കുന്നു, പേടിയാവുന്നില്ല പക്ഷേ ഇതിന്റെ അകത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴി കാണുന്നു.
അതാ അതാ അതാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടേക്ക് പോവില്ലേ? എനിക്ക് തോന്നുന്നു ലൈറ്റ് ഓഫ് ആക്കിയത് നമ്മളെ കാണൂലായിരിക്കും. ആ നിന്നെ പിടിച്ച ആനിമൽ അവിടെ ഉണ്ടായിരുന്നു. ഓ, ഡോർ അടയ്ക്കാട്ടാ.
തുറന്നോ?
അയ്യോ, ഡോർ അടക്കി, ഡോർ അടക്കി.
ഈ ഇവളെ കൊണ്ട്
ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്.
നിന്നെ കൊല്ലുന്ന ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കും. നിന്നെ കൊന്നാ?
ഒന്ന് ഒളിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഓണോ?
തുറന്നു.
ആ, ഇതല്ലേ തുറന്ന്. ഞാൻ തുറന്നിട്ട് ഓടും. നിന്നെ ഇട്ടെടുക്കും ഞാൻ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഓടിക്കും.
അതോ വരുന്നു. ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാം. ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്. ഓഫാക്കിയോ? ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോയാലോ?
ലൈറ്റ് എന്തായിട്ട് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല.
അപ്പോൾ ഗൈസ്, എങ്ങനെ നോക്കിയിട്ടും ഈ ഗെയിം ഞങ്ങൾക്ക് കളിച്ചു തീർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഞങ്ങൾ ഫിനിഷ് ചെയ്തിരിക്കും. അപ്പോൾ ആ വീഡിയോനായിട്ട് വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.